നമസ്കാരം. വിശ്വാസം അത് എല്ലാവർക്കും ഉള്ളതല്ലേ, അല്ലേ? ഹിന്ദുക്കളെ വിശ്വാസം, മുസ്ലിംസിന്റെ വിശ്വാസം, ക്രിസ്ത്യൻസിന്റെ വിശ്വാസം അതെല്ലാവർക്കും ഒരുപോലെയാണല്ലോ, അല്ലേ? ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളതായ വിശ്വാസം, മുസ്ലിംസിന് മുസ്ലിംസിൻ്റെതായ വിശ്വാസം, അതുപോലെ തന്നെ ക്രിസ്ത്യൻസിന് ക്രിസ്ത്യൻസിൻ്റെതായ വിശ്വാസം ആണല്ലോ, അല്ലേ? പക്ഷെ എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നലെ ഒരു വാട്സപ്പിൻ്റെ അകത്തൊരു ഇത് കണ്ടു. അതായത് ഈ പ്ലാമൂട്ടുകര കൊച്ചു ഭഗവതി ക്ഷേത്രത്തിലെ നോമ്പു തുറ നടന്നു എന്ന് പറയുന്ന ഒരു സന്ദേശം. അപ്പോൾ എനിക്ക് അതിനെ പറ്റിയിട്ടാണ് രണ്ട് വാക്ക് ചർച്ച ചെയ്യാനുള്ളത് നിങ്ങളോട്. ഇപ്പം പറയും നിങ്ങൾ വർഗീയവാദി എന്നൊക്കെ പറയും, പക്ഷെ പറയരുത് കേട്ടോ സുഹൃത്തുക്കളെ. എൻ്റെതായ വിശ്വാസം, അതായത് ഞാനൊരു ഹിന്ദുവാണ്, അതിൻ്റെ വിശ്വാസത്തിനെ പറ്റിയിട്ട് എനിക്ക് രണ്ട് വാക്ക് നിങ്ങളോട് പറയണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് തന്നെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലെ നോമ്പ് തുറ നടന്ന മഹോത്സവമാണ് നടന്നത് എന്ന് പറയുന്നുണ്ട്. ഇനി എന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിം പള്ളിയിൽ ചെന്നിട്ട് ശബരിമലയ്ക്കുള്ള കെട്ടും നിറയും ഗണപതി ഹോമവും ഒക്കെ നടത്തും ഇവര്. വോട്ട് ബാങ്ക് പ്രീണനം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വോട്ടിന് വേണ്ടിയിട്ട് തന്നെയാണ് എന്നുള്ളത്, പ്രഹസനമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണല്ലോ, അല്ലെ? ഞാനായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല ഇതൊന്നും. ഈ മുസ്ലിംസിനോടുള്ള സ്നേഹവായ്പ പ്രകടിപ്പിക്കേണ്ടത് ഇങ്ങനെ അവരോടുള്ള സൗഹാർദ്ദത്തിലാണ്, അതല്ലേ ശരിയായിട്ടുള്ള കാര്യം? അല്ലാതെ ഇങ്ങനെ പ്രീണനം നടത്തിയിട്ടൊന്നും അല്ല സഖാക്കന്മാരെ ഇങ്ങനെ ചെയ്യേണ്ടത്. ഞാൻ ഇത് പറഞ്ഞതിനോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടോ യോജിപ്പുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഈ കമന്റിലൂടെയാണ് പറയേണ്ടത്. അള്ളാഹു അല്ലാതെ, അതായത് അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനായിട്ട് മറ്റൊരാളില്ല എന്ന് നിത്യം 5 നേരം നിസ്കരിക്കുന്ന അവരെ ക്ഷേത്രത്തിനിടയിൽ കൊണ്ടുവന്നിട്ട് ബാങ്ക് വിളിയും നിസ്കാരവും നോമ്പ് തുറയും ഒക്കെ നടത്തുമ്പോൾ സാങ്കേതികപരമായിട്ട് ഇത് ഇസ്ലാം വിരുദ്ധമല്ലേ സുഹൃത്തുക്കളെ, അല്ലേ? എൻ്റെ ഇസ്ലാം മതവിശ്വാസികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിങ്ങോട്ടേക്ക് വാ, പറയ്. വിഗ്രഹാരാധന നടക്കുന്ന സ്ഥലമായതുകൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം. ഈ ക്ഷേത്രം ചെങ്കൽ പഞ്ചായത്തിലാണ് അല്ലെ? ഈ ക്ഷേത്ര പരിസരത്തോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് ഈ ക്ഷേത്ര പരിസരത്ത് ഒരാൾ, ഒരു മുസ്ലിംസിന്റെ ഒരാൾ വരെ ഇല്ല എന്നാണ് എനിക്ക് കിട്ടിയൊരിത്. ആ പഞ്ചായത്തിൽ കൃത്യമായിട്ട് ഒരു രണ്ടോ മൂന്നോ പേര് മാത്രമാണ് ഉള്ളത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ തൊട്ടപ്പുറത്തുള്ള, അതായത് കുളത്തൂർ പഞ്ചായത്തിൽ നിന്നുള്ള MLA ഇല്ലേ, നോമ്പ് തുറക്കായിട്ട് കൊണ്ടുവന്ന മുസ്ലിംസാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത് എന്നും പറയുന്നുണ്ട് അവിടെയുള്ള ആൾക്കാർ. എന്താ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നാവില്ലേ? അതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. അതായത് പരിപാടിയിൽ കുളത്തൂർ MLA കൊണ്ടുവന്ന ആൾക്കാർ മാത്രമേ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളൂ എന്നും പറയുന്നുണ്ട്. ഇനി ഒരൊറ്റ ചോദ്യമാണ് മുസ്ലിം പുരോഹിതന്മാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്പം കൗളമാർഗ പ്രകാരം പൂജ കഴിക്കുന്ന ക്ഷേത്രമാണ് ഈ ഒരു ക്ഷേത്രം, അല്ലെ? മദ്യം നിവേദിക്കുകയും പ്രസാദമായ മദ്യക്കുപ്പികൾ ഭക്തർ ക്യൂ നിന്ന് വില കൊടുത്ത് മേടിക്കുകയും ചെയ്യുന്നിടം.
കേൾക്കണം മുസ്ലിം പുരോഹിതന്മാര്. അങ്ങനെയുള്ള ഈ ഒരു ആരാധനാലയത്തിൽ ബാങ്ക് വിളിച്ച് നോമ്പുതുറ നടത്തിയത് മദ്യം ഹറാമായ നിങ്ങളുടെ മതാചാര പ്രകാരം ശരിയാണോ സുഹൃത്തുക്കളെ? ഇനി ക്ഷേത്രത്തെ സംബന്ധിച്ചിട്ട് ചിന്തിച്ചാല് പറയേണ്ട കാര്യം അന്യമന്ത്രയജ്ഞം, അതായത് അന്യമത യജ്ഞം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല അല്ലെ? വിശ്വാസികളോട് പറയാം നമുക്ക്. അതായത് പുറബലിവട്ടം എന്ന പ്രകാരം, അതായത് എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല, പ്രകാരപരിധിക്കുള്ളിൽ നടന്ന ഒരു ചടങ്ങ് തന്ത്രശാസ്ത്രപരമായ പ്രകാരം ഇതൊന്നും പാടില്ലാത്തതാണെന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പൊ അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ചർച്ച ചെയ്യാനൊന്നും ഞാനൊരു വലിയൊരു തന്ത്രിയോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. വീടുകളിൽ, അതായത് പൊതു ഇടങ്ങളിൽ നടക്കുന്ന നോമ്പുതുറ പരിപാടികളിൽ ക്ഷണിക്കപ്പെടാൻ ആർക്കും പോയിട്ട് പങ്കെടുക്കാം. അതിപ്പോ എനിക്കും പോയിട്ട് പങ്കെടുക്കാം അല്ലെ? ഏത് മതക്കാരനെയും പങ്കെടുപ്പിക്കാം. എന്നോടിപ്പോ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നോമ്പുതുറ സമയത്തൊക്കെ നിങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് നമ്മളെ ഒരു ഇതാണ്. വിഷുവിന് അല്ലെങ്കിൽ ഓണത്തിന് നമ്മളെ വീട്ടിലേക്കും അങ്ങനെ ഇവരെ ക്ഷണിക്കുകയും ചെയ്യാം അല്ലെ? ഒരുപാട് ആൾക്കാരെ നമുക്ക് മുസ്ലിംസിന്റെ സഹോദരന്മാരെയൊക്കെ നമുക്ക് ക്ഷണിക്കാറുമുണ്ട്. അതുപോലെ തന്നെയാണ് പൊതു സ്ഥലത്ത്, അതായത് മുസ്ലിങ്ങളുടെ വീട്ടിലെ നോയമ്പ് തുറയിൽ പങ്കെടുക്കുന്നതും ആണല്ലോ സുഹൃത്തുക്കളെ, അല്ലെ? മുസ്ലിം പുരോഹിതന്മാരാണ്. അതുപോലെയല്ല ക്ഷേത്രങ്ങളിൽ നോമ്പ് തുറ നടത്തിയാലും പള്ളിയിൽ ഗണപതി ഹോമം നടത്തിയാലും രണ്ടും അവരുടെ മതാചാരങ്ങൾക്ക് എതിര് തന്നെയാണ്. ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളുടേതായ വിശ്വാസം, മുസ്ലിംസിന് മുസ്ലിമുടേതായ വിശ്വാസം. മതസൗഹാർദ്ദം മനസ്സുകളിലാണ് വേണ്ടത്, പ്രവൃത്തികളിലും അല്ലേ? ഞാനത് പറയുന്നതിൽ നിങ്ങൾക്ക് തെറ്റായിട്ടൊന്നും തോന്നില്ല. ഷോ ഓഫ് നടത്താനുള്ള ഇടമല്ല ക്ഷേത്രം എന്ന് ഞാൻ ആദ്യം തന്നെ പറയാന്ന്. അപ്പൊ നിങ്ങൾക്ക് എന്നോട് വളരെയേറെ ദേഷ്യമൊക്കെ ഉണ്ടാവും, കാരണം പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയും. ഗുണപാഠം. കമ്മ്യൂണിസ്റ്റുകാർ ക്ഷേത്രം ഭരിച്ചാൽ എന്താണ് കുഴപ്പമെന്ന് പലരും ചോദിക്കാറുണ്ട് അല്ലേ? ഇത് തന്നെയാണ് കുഴപ്പം, വേറൊന്നും കൊണ്ടല്ല സുഹൃത്തുക്കളെ പറയുന്നത്. വിശ്വാസികളെ മേത്ത് കുതിര കയറുന്ന ഒരിടമായിട്ട് കമ്മ്യൂണിസ്റ്റ് മക്കൾ മാറിക്കഴിഞ്ഞു. എനിക്ക് എല്ലാവരോടും ഇത് തന്നെയാ പറയുന്നത്. ഇവരുടെ ഈ ഒരു വിശ്വാസമില്ലായ്മ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രതിഷേധിക്കാം, ഈ ഒരു വിശ്വാസികൾക്ക് പ്രതിഷേധിക്കാം, അതാണ് വേണ്ടത്. അല്ലാതെ ഇവന്മാരെ പോലെ വിശ്വാസി ഇല്ലാത്ത ആൾക്കാരെ നമ്മൾ വന്ദിച്ചാലും നിന്ദിക്കാൻ പാടില്ല എന്നാണ് അല്ലേ? അപ്പൊ ഇവനെ പോലെയുള്ള ആൾക്കാരാ എന്താ വേണ്ടത്? നിങ്ങൾ മറുപടി പറയാം. നിങ്ങളാണ്, ജനങ്ങളാണ് ഇതിന് മറുപടി പറയുന്നത്, വിശ്വാസികളാണ് മറുപടി പറയേണ്ടത്. വിശ്വാസത്തിന്റെ മേല ഒരാളെയും കുതിര കയറാൻ വിടാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് മുസ്ലിംസിന് മുസ്ലിംസിൻ്റെതായ വിശ്വാസമുണ്ട് അല്ലെ? ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളതായ വിശ്വാസം, ക്രിസ്ത്യൻസിന് ക്രിസ്ത്യൻസിൻ്റെതായ വിശ്വാസം. നേരെ മറിച്ച് പള്ളിയിൽ നിങ്ങൾ ഗണപതി ഹോമം നടത്തുവോ സുഹൃത്തുക്കളെ? നടത്തുവോ? മുസ്ലിം വിഭാഗത്തിനോടാ ചോദിക്കുന്നത്, നിങ്ങൾ നടത്തുവോ? ഒരിക്കലും നടത്തൂല. പക്ഷെ ഈ നോമ്പ് തുറ എന്ന് പറയുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ അമ്പലത്തിനിടയിൽ വെച്ച് നടത്തിയ അവർക്കെതിരെ പ്രതിഷേധിച്ചേ പറ്റൂ.
അപ്പൊ ഇത്ര മാത്രം. നിങ്ങൾ ജനങ്ങൾ പറയാ, ഹിന്ദുക്കൾ പറയാ. ഓക്കെ.